ഈ ൊടിക്കണ്ടത്ത് നീലകണ്ഠി ഭഗവതി ക്ഷേത്രം ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്രാഞ്ച് സമ്മേളനം നടന്നു അതായത് ക്ഷേത്രത്തിൽ വെച്ച് ബ്രാഞ്ച് സമ്മേളനം നടത്താൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നുള്ള രീതിയിൽ അവിടെ ഭക്തജന പ്രതിഷേധവും നടന്നു ആ സമയത്ത് പിന്നീട് അത് മാറ്റി എന്ന് തോന്നുന്നു അല്ലെ അവിടെ അപ്പൊ ഈ കണ്ണൂർ എന്ന് പറയുന്ന പാർട്ടി ഗ്രാമമാണോ അത് ആ പാർട്ടി ഗ്രാമത്തിൽ ഇവര് ക്ഷേത്രം കയ്യേറി ബ്രാഞ്ച് സമ്മേളനം നടത്താൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട് ഇവര് തന്നെയാണ് പറയുന്നത് ക്ഷേത്രത്തിൽ ആർ എസ് എസിന്റെ ശാഖ അനുവദിക്കാൻ പാടില്ല ക്ഷേത്രത്തിൽ കാവി കൊടി കെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പൊ ക്ഷേത്രത്തിൽ കയറി ബ്രാഞ്ച് സമ്മേളനം നടത്തുന്ന ഗതി വന്നിരിക്കുകയാണ് എന്താണ് അതിന് തോന്നുന്നത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ഇത് ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകരെടുത്ത വീഡിയോയാണ് ക്ഷേത്രം ദേവസ്വത്തിന്റെ ക്ഷേത്രം

പിന്നെ ഇത് ളം തൊടികളും തൊടിക്കളം നീലകണ്ടി ഭഗവതി ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിലാണ് അവിടുത്തെ തൊടിക്കളം സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണല്ലോ ഇനി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു വരുന്നതിന്റെ കൂട്ടത്തില് ഈ തൊടിക്കളം ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിൽ ഇത് മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ് ആ ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിന് പണി തീരാത്ത ഒരു കെട്ടിടം അവിടെയുണ്ട് ആ കെട്ടിടത്തിനകത്താണ് ഇവർ ബ്രാഞ്ച് സമ്മേളനം തുടിയക്കളം ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നത് അപ്പോൾ ഈ ഹിന്ദുവൈക്യവേദിയുടെ പ്രവർത്തകർ ഇത് അറിഞ്ഞ് അവിടെ ചെന്ന് ഇതിനോട് എതിർപ്പ് അവരുടെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ വളരെ മാന്യമായിട്ടാണ് അവർ പ്രതികരിക്കുന്നത് ഇത് പിന്നെ ഇത് ശരിയല്ല നിങ്ങൾക്ക് ആരാണ് അനുമതി തന്നത് എന്നവർ ചോദിക്കുന്നുണ്ട് അനുമതി വാങ്ങിയ ശേഷമാണ് ഞങ്ങൾ ഈ ബ്രാഞ്ച് സമ്മേളനം ഇവിടെ നടത്തുന്നത് എന്ന് പറയുകയും ഈ അവർ പറയുകയും ചെയ്യുന്നുണ്ട് നടത്തുന്നവർ അതുപോലെ തന്നെ ആ ബ്രാഞ്ച് സെക്രട്ടറി ഇറങ്ങി എന്ന് പറയുന്നുണ്ട് ദൃശ്യങ്ങൾ എടുക്കരുതെന്ന് ദൃശ്യങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് അനുമതി കൊടുത്തത് പറഞ്ഞു അതില് ദേവസ്വത്തിന്റെ ക്ഷേത്രത്തിൽ ആര് അനുമതി കൊടുത്തു പുറത്തു നിന്നുള്ള ഒരു പരിപാടി നടത്താൻ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞത് ഇവിടെ വേറെ ആരും വലിയ ബിരിയാണിയാണ് പറഞ്ഞത് ഇവർ തന്നെയാണ് പറഞ്ഞത് സി പി എം ആണ് പറഞ്ഞത് സി പി എമ്മും ഡിവൈഎഫ്എയും ആണ് കാലങ്ങളായെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ ഭൂമി ക്ഷേത്ര ആവശ്യങ്ങൾക്കെ ഉപയോഗിക്കാൻ പാടുള്ള ആർ എസ് എസിന്റെ ശാഖ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇവരാണ് ഇവർ തന്നെ അവിടെ ബ്രാഞ്ച് സമ്മേളനം നടത്തിയിരിക്കുന്നു ഏതാണ്ട് ഈ സമ്മേളനം ബാനറൊക്കെ അതിനകത്തുണ്ട് ദൃശ്യം കണ്ടില്ല അതിനകത്ത് ആ സമ്മേളനത്തിന്റെ പിന്നെ ബാനറും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് അപ്പൊ ഈ കുറച്ച് പ്രവർത്തകർ അവിടെ ചെന്ന് ഈ ദൃശ്യം എടുത്തു അവരെ തടഞ്ഞു ഈ ദൃശ്യം എടുത്തവരെ മറ്റവർ തടഞ്ഞു ഇവർ അവരുടെ പ്രതിഷേധം പോയി അറിയിച്ചു ഭക്തർ പോയി പ്രതിഷേധം അറിയിക്കുമല്ലോ അവരുടെ ക്ഷേത്രത്തിന്റെ ഭൂമി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളത് പ്രാഞ്ച സമ്മേളനം നടത്തുന്നു കുറച്ച് സ്ത്രീകളും അതിൽ പങ്കെടുക്കുന്നുണ്ട് കുറച്ച് സ്ത്രീകളും കുറച്ച് പുരുഷന്മാരും ഒക്കെ തന്നെ ഇവർ പങ്കെടുക്കുന്നുണ്ട് ഇവർക്ക് ഈ ക്ഷേത്ര വിശ്വാസൊന്നും ഇല്ലാത്തവരല്ലേ ഇവരെന്തെങ്കിലും ക്ഷേത്രത്തിന്റെ ഭൂമി കിടന്ന് കിടന്ന് കറങ്ങുന്നത് വട്ടം കറങ്ങുന്നേ എവിടെ ഗോവിന്ദ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിലേക്ക് നമ്മൾ നോക്കുകയറും അത് പറഞ്ഞിട്ടുണ്ടല്ലോ ആ ക്ഷേത്രത്തിന്റെ സകല ട്രസ്റ്റുകളിലും നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം അല്ലെങ്കിൽ ആർ എസ് എസ് കാര്യമെന്ന് ഗോവിന്ദ പറഞ്ഞിട്ടുണ്ട് മച്ചക്കാ പറഞ്ഞത് അതായിരിക്കും ചിലപ്പോ പക്ഷേ അവിടെ ക്ഷേത്രത്തിൽ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാല് അതിലൊന്നും വിജോധമൊന്നുമില്ല ഭക്തജനങ്ങളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ കയറിയിരുന്നോട്ടെ അതില് കുഴപ്പമൊന്നുമില്ല പക്ഷെ ഇവര് ഇത് കയറി തോന്നിയ ദിവസം കാണിക്കാൻ പാടില്ലല്ലോ എന്നിട്ട് സമയം മാറ്റി പാർട്ടി പ്രവർത്തകന്റെ വീട്ടിലേക്ക് ഇത് മാറ്റി ഇത് തോന്നിയ ദിവസമാണ് ശുദ്ധ തോന്നിയ മാസം പിന്നെ വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പിന്നെ മത കേന്ദ്രത്തില് ഏതെങ്കിലും ആരാധനാ കേന്ദ്രത്തിൽ ആരാധനാലയത്തിൽ ഇത് നടത്താൻ പറ്റും ഇവർക്ക് നടത്തിയ എന്തായിരിക്കും അവസ്ഥ ഇ പി എമ്മിന്റെ കൊടിയാണത്തിലല്ലേ കൊടിക്കാത്തിരിക്കുന്ന അരിവാള് അരിവാൾ എടുത്ത് വെട്ടുവല്ലോ അവര് ചുറ്റി കൊണ്ട് അരിയും കൊടുക്കാൻ മാർ ഇങ്ങനെ പരിപാടിയൊക്കെ വേറെ എവിടെയെങ്കിലും നടത്തി കഴിഞ്ഞാലുള്ള പണിയുണ്ടാവും ആര് ബാക്കിയുള്ളവര് ഇതായത് കൊണ്ടാ ഈ കണ്ണൂരെല്ലാം എങ്ങനെയാണെന്നേ കണ്ണൂര് ഒരു ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ഇവരുടെ അഴിഞ്ഞാട്ടുവ ഭൂരിഭാഗ ക്ഷേത്രങ്ങളിലും ചില ക്ഷേത്രങ്ങളിലൊക്കെ കൊടിമരം ഇല്ലിരിക്കുന്നു ഇവരുടെ കൊടിമരം ആ ഇവരുടെ കൊടിമരം ഒക്കെ ഇരിക്കുന്നത് ഭയങ്കര കഷ്ടമാണ് ഈ മുത്തപ്പൻ ക്ഷേത്രങ്ങളൊക്കെ ഇവർ കയ്യെ കൈയ്യേറി വെച്ചിരിക്കുകയാണ് മുത്തപ്പൻ ക്ഷേത്രങ്ങൾ കണ്ണൂർ ധാരാളം ഉണ്ട് അതെല്ലാം കയ്യേറി വെച്ചിരിക്കുക എന്നാൽ കയ്യേറിക്കോ എന്തോ ചെയ്തോ അതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക അതിനൊന്നും ഒരു എന്താ പറയാ ഒരു ഉയർച്ചയും ഇല്ല ഈ മലമ്പാർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രങ്ങൾക്കും ഭൂരിഭാഗം ക്ഷേത്രങ്ങൾക്കും തകർച്ച തകർന്ന അവസ്ഥയാണ് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അറിയാം പഴയ ഈ ഇല്ലങ്ങളൊക്കെ പോലെ തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങൾ അതെ പുനരുദ്ധരിക്കാനോ പുനരുദ്ധാരോ ഒന്നുമില്ല ഒന്നുമില്ല അപ്പൊ വല്ലപ്പോഴും ഒരു കൊടിയേറ്റും കുറച്ച് ഇതും ഒക്കെ നടത്തും അതിനും ഇവർ കൊടിയേറ്റം നടത്തുന്നത് ഈ ഇവരുടെ കൂടിയോ ഉയർത്തുന്നത് പാർട്ടി കൂടി എന്നിട്ടും ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിയാണ് ആ ഈ ഞാൻ പറയട്ടെ കണ്ണൂരിൽ ഒട്ടൊക്കെ പോകുമ്പോ അവിടെയുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ക്ഷയിച്ച് കിടക്കുന്ന അതെ അതെ പിന്നെ കോഴിക്കോട് പകുതി മുതൽ പിന്നെ കാസർഗോഡ് ഒരു പകുതി വരെ പിന്നെ മൃദംഗ ശൈലി ക്ഷേത്രം ഉണ്ടല്ലോ കണ്ണൂര് അതിപ്പോ അവിടെയുള്ള ആൾക്കാർ കഴിഞ്ഞാൽ ട്രസ്റ്റ് ആക്കി വികസിപ്പിച്ചു വികസിപ്പിച്ചു അവരുടെ ഇതിലാണെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല ഒന്നും നടക്കാൻ സമ്മതിക്കില്ല അവര് ക്ഷേത്രങ്ങളെ കളഞ്ഞിട്ട് നശിപ്പിച്ചു കോഴിക്കോട് ഒരു പകുതി മുതൽ കണ്ണൂർ ഒരു അല്ല കാസർഗോഡ് ഒരു പകുതി വരെ ചെന്ന് നോക്ക് അവിടെ എല്ലാ ക്ഷേത്രങ്ങളും ഇതുപോലെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ക്ഷേത്രങ്ങളെല്ലാം ഒരു തകർന്ന അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ് ഒരു ഒരു ഉന്നമനം അതിനൊന്നും നൽകുന്നില്ല ഒരു ഉന്നമനവും നൽകുന്നില്ല എന്ന് മാത്രമല്ല അതിനെ നശിപ്പിക്കുകയും ഇവരുടെ പാർട്ടി സമ്മേളനം നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറ്റുകയും ചെയ്യുന്നു ഇതിപ്പോ ഈ തൊടിക്കളത്ത് ഈ ആർ എസ് എസിന് കുറച്ച് സ്വാധീനം ഉണ്ട് കേട്ടോ ആർ എസ് എസിന്റെ കുറച്ച് സ്വാധീന മേഖലയാണ് അതുകൊണ്ടാണ് അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റിയത് ബാക്കിയെങ്കിലും പോയി ആർ എസ് എസിനും ചോദ്യം ചെയ്യാൻ പറ്റൂല ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആർ എസ് എസിൽ പോയി ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് നടക്കുന്നുണ്ട് ഇതുപോലെ പിന്നെ ഇഷ്ടം പോലെ ഇവിടെ തിരുവനന്തപുരത്തെ വെള്ളയാണി ദേവി ക്ഷേത്രത്തി അതൊന്ന് ക്ഷേത്രത്തിന്റെ ഒന്ന് ഇതൊന്നും പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി നോക്കി കല്യാണി ദേവി ക്ഷേത്രം അല്ലേ അപ്പൊ അതിന്റെ ഒരു സമിതിയൊക്കെ ഉണ്ട് ആ സമിതിയിലൊക്കെ ഇവർക്ക് ആൾക്കാരൊക്കെ ഉണ്ട് അപ്പൊ ഇവർ ഈ ഈ സമയമാകുമ്പോൾ അവർ ഈ ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐ വന്ന് പറയും ഇവിടെ കാവി കാവിക തോതണം കാവിക്കൊടികളൊന്നും കെട്ടാൻ പാടില്ല എന്ന് എന്നവര് പറയും അല്ലെ ഇവർക്ക് കാവി കാവിക്കൊടിയോട് എന്താണ് ഇത്ര അലർജി എന്ന് എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുവിന്റെ നിറമാണ് അതൊരു പാർട്ടിയുടെയോ മറ്റോ നിറമൊന്നുമല്ല അത് കെട്ടാൻ സമ്മതിക്കില്ല അത് അനുവദിക്കില്ല എന്നിട്ട് അവരെന്ത് ചെയ്യും ഇവരവരുടെ ഡിവൈഎഫ്ഐയുടെ കൂടി കിട്ടുകയും ചെയ്യും അപ്പൊ പോലീസ് വന്നിട്ട് അപ്പൊ ഇവര് വന്ന് പ്രശ്നം ഉണ്ടാക്കും ആർ എസ് എസ് കാര്യം അവിടെയുള്ള ബിജെപിക്കാരും വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പോലീസ് എന്ന് പറയും ആരുടെയും കെട്ടണ്ട എല്ലാവരുടെയും അഴിച്ചു മാറ്റണം എങ്കിലും പോലീസ് രഹസ്യമായിട്ട് അവർ ഒത്താശ ചെയ്യുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇവിടെ അതെ ക്ഷേത്രത്തിന്റെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പോരാത്തതിന് അവിടെ ഇരിക്കുന്ന വിഗ്രഹം ഉണ്ടല്ലോ ഒരു മുടിയാണ് ഇരിക്കുന്നത് പ്രളയാണി ക്ഷേത്രത്തെ ആ മുടിയിൽ പോലും ഇവർ കൃത്യമായി കാണിക്കുന്നു എന്ന് പറഞ്ഞ വലിയ ആരോപണങ്ങളുണ്ട് അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവരി സംഭവങ്ങളിലും നടക്കുന്നുണ്ട് അല്ല ഇവര് കയറിക്കോട്ടെ കയറുന്നൊന്നും നമുക്കൊരു പ്രശ്നമില്ല അവർ കയറിയോ അവരവിടെ ഈ പിന്നെ എന്താ പറയാ ക്ഷേത്ര സമിതിയിൽ അംഗങ്ങളാവുകയോ ഒക്കെ ചെയ്തോട്ടെ പക്ഷെ അത് ക്ഷേത്രത്തിന് ഗുണം ചെയ്യണം ഗുണം ചെയ്യാതെ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക ഇതുപോലുള്ള തോന്നിവാസം അനുവദിച്ചു കൊടുക്കുക ഇതുപോലുള്ള തോന്നിവാസം കാരണം ഒരു ഞാൻ പറയുന്ന പോലെ ഒരു ആരാധനാ കേന്ദ്രത്തിലും മറ്റൊരു മതത്തിന്റെ ഒരു ആരാധനാ കേന്ദ്രത്തിലും ഇത് കാണിക്കാൻ ഇവർക്ക് പറ്റില്ല ഇവർക്ക് കാണിക്കില്ല ഇവര് കാണിച്ചു കഴിഞ്ഞാൽ ഇവരോട് മേളിൽ തന്നെ വിളി വരും ഇവർ ഇവിടെ അങ്ങനെ ആക്കും അവരുടെ ഒരു രീതി അതാണ് അവരുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഒരു കണ്ണൂരിലെ ഒരു ക്ഷേത്രത്തില് പിന്നെ ഉത്സവത്തിന് എഴുന്നള്ളിച്ച് എന്താ ജയരാജന്റെ ഫ്ലക്സ് ജയരാജനെ പി ജയരാജന്റെ ഫ്ലക്സ് അവിടെ എഴുന്നള്ളിച്ചത് പി ജയരാജനെയും ചെകുവേരി ആ ക്ഷേത്രത്തിന്റെ ഉത്സവമാണ് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് എഴുന്നള്ളിച്ചത് പി ജയരാജനെയും ചെകുവേറി എഴുന്നള്ളിച്ചിരിക്കുന്നു എഴുന്നള്ളിച്ച് കൊണ്ടു കിടക്കുന്നു എന്ത് പരിപാടിയാണെന്ന് തോന്നുന്നു പി ജയരാജൻ എടുത്ത പ്രതിഷ്ഠയാ എനിക്കും മനസ്സിലാവുന്നില്ല പി ജയരാജൻ എന്ത് പ്രതിഷ്ഠയാണെന്ന് മനസ്സിലാവുന്നില്ല അങ്ങേരുടെ കയ്യിലിരിക്കുന്ന മൊത്തവും തല്ലിപ്പൊളിത്തരോ ആണ് കയ്യിരിക്കുന്ന ഭൂരിഭാഗവും തല്ലിപ്പൊളിത്തരവും ക്രിമിനലിസവും ഇതാണ് അങ്ങേരുടെ കയ്യിലുള്ളത് അങ്ങേറെ ഒരു പ്രതിഷ്ഠയായിട്ട് കൊണ്ടു കിടക്കുന്ന കുമാരി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഇത് അനുവദിച്ചു കൊടുക്കരുത് ഈ ഭക്തർ ഇത് ഇത് അനുവദിച്ചു കൊടുക്കരുത് നമ്മൾ കഴിഞ്ഞ നേരത്തെ പ്രതിഷേധം ആ ഉണ്ടായി അവർ ഭക്തരെ അവിടെ ചെന്നു അവര് സംഘം ചേർന്ന് അവിടെ ചെന്നു അവിടെ ചെന്നു മാത്രമല്ല അവർ എന്റെ വീഡിയോ എടുത്തു വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു വീഡിയോ എടുത്ത് ഇപ്പൊ അവിടുന്നൊരു പ്രവർത്തകനാണ് എനിക്ക് ഇത് അയച്ചു തന്നത് അവിടുത്തെ കണ്ണൂരിലെ ഒരു പ്രവർത്തകന എനിക്ക് വീഡിയോ അയച്ചു തന്നത് അയച്ചു തന്നിട്ട് ഇത് കണ്ടു നോക്കൂന്ന് പറഞ്ഞു അദ്ദേഹം ഇത് ഈ സാധനം കണ്ടു നോക്കാൻ പറഞ്ഞു ഞാൻ കണ്ടു കണ്ടുപോയി ഞാൻ എന്ത് തോന്നിയാസം ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല ഇത് എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല പിന്നെ ഞാൻ പ്ലേ ചെയ്ത് ഇങ്ങനെ മൊത്തം കണ്ടപ്പോൾ ഇത് ലോക തോന്നിയാസം അതുകൊണ്ടാണ് ഞാൻ ധനുഷ്യനോട് പറയുന്നത് നമുക്ക് എടുക്കാം ഈ സാധനം ഇത് നാട്ടുകാരറിയണം എവന്മാരുടെ ഈ പരിപാടികൾ ഇത്മാരെ അനുവദിച്ചു കൊടുക്കരുത് ഇങ്ങനെയുള്ള അതായത് സമിതിയിലോ ക്ഷേത്ര ഉപദേശക സമിതിയിലോ ക്ഷേത്ര സംരക്ഷണ സമിതിയിലോ ഉത്സവ കമ്മിറ്റിയിലോ ഒക്കെ വന്നോട്ടെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ വന്ന് അംഗങ്ങളായിക്കോട്ടെ അത് നടത്തിക്കോട്ടെ പക്ഷേ പാർട്ടി സമ്മേളനം ഒന്നും കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ നടത്താൻ നമ്മൾ അനുവദിക്കത്തില്ല അതായി കൈയിരുന്നാൽ മതി അത് അവിടെ വെച്ചിരുന്നാൽ മതി ശരി